നമുക്കേ ഈ ബാംഗ്ലൂര്, മദ്രാസ്, അതായത് തമിഴ് രീതി, അപ്പം അവിടെയൊക്കെ സ്ട്രീറ്റിൽ കിട്ടുന്ന ഒരുതരം ഈ റോഡ് സൈഡിലൊക്കെ കിട്ടുന്ന ഒരു ബിരിയാണിയില്ലേ, എല്ലാവർക്കും ഭയങ്കര പ്രിയപ്പെട്ട ബിരിയാണിയല്ലേ. അപ്പോൾ ഇതിൻ്റെ റൈസിൻ്റെ ക്വാളിറ്റിയൊക്കെ കണ്ടോ, അത് ചെറുതായിട്ട് കുഴഞ്ഞിരിക്കുന്നു, എന്നാൽ ഒത്തിരി ഒട്ടിപ്പിടിക്കാണ്ടിരിക്കുന്ന ബിരിയാണി. അതായത് ഭയങ്കര ടേസ്റ്റായി സാധനത്തിന് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നേലൊട്ടാതെ വൈറ്റ് കളർ വേണം, നീണ്ട അരി വേണം. എനിക്ക് നീണ്ട അരിയാട്ടോ എപ്പോഴും ഇഷ്ടം. അങ്ങനെ കുറേ ഇഷ്ടങ്ങൾ നമുക്കുണ്ടല്ലോ. അവരുടെ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മീറ്റും റൈസും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു എന്താ പറയണ, ഒരു ഫ്യൂഷൻ ടൈപ്പ്, അത്രയും ടേസ്റ്റും കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള, എന്നാ പറയണേ, ഇപ്പം നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഉണ്ടാക്കാൻ തോന്നുന്ന മാതിരി ഒരു ബിരിയാണി കേട്ടോ നമ്മൾക്ക്. അതുമല്ല കളർ കണ്ട് പേടിക്കണ്ട, കാശ്മീരി ചില്ലി കേട്ടോ ചേർത്തേക്കുന്നത്, അതുകൊണ്ട് എരിവൊന്നുമില്ല, നമുക്ക് ഗമഗുമാന്ന് കഴിക്കാനുള്ളൊരു ഇഷ്ടം തോന്നും കേട്ടോ. അപ്പോൾ അതുമല്ല പുതിയ ചട്ടി മേടിച്ചതിൻ്റെ ഒരു മിടുക്കൂടെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുപ്പിൽ ഇടയ്ക്കൊക്കെ അടുപ്പിൽ കത്തിക്കുള്ളൂ കേട്ടോ, രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പം നമുക്കത് എന്തൊക്കെയാണ് വേണ്ടതെന്നൊന്ന് നോക്കാം കേട്ടോ. ആവശ്യത്തിന് ചിക്കൻ എടുക്കുക, മീഡിയം ലെവല്, മീഡിയം സൈസ് മതി, അല്ലെങ്കിൽ നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് വലുപ്പത്തിൽ മുറുക്കാം കേട്ടോ. അത് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരല്പം ഗരം മസാല ഇട്ടൊന്ന് തിരുമ്മി ഒരു 10 മിനിറ്റ് ഒന്ന് വെച്ചേക്കുക കേട്ടോ. അപ്പം അതിലേക്ക് ആ ഗരം മസാലയുടെ ഇത് പിടിക്കാനായിട്ട് നല്ല, അപ്പം മുഴുത്ത പീസാണെങ്കിൽ ഒന്ന് വരിഞ്ഞിട്ട് ഉപയോഗിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. എന്നാൽ അതിലേക്ക് രുചിയൊക്കെ പിടിച്ചോളൂല്ലോ. അപ്പം ചട്ടിയൊക്കെ ചൂടായി, ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ഉപയോഗിക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് ചതച്ച വെളുത്തുള്ളി ഇടുക, പിന്നെ ഇഞ്ചി, പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് ഒരു സവാള അരിഞ്ഞിടുക. അതിൻ്റെ കൂടെ ഞാനൊരു പട്ടയും 2 ഗ്രാമ്പും ഏലക്കയൊക്കെ ചുമ്മാ ആ കൂടെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഇത്തിരി സവാള, ഒരു ഇത്തിരി മുഴുത്ത ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കുക കേട്ടോ. അപ്പം കളറും കിട്ടും, ഗ്രേവിക്ക് നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. നന്നായിട്ട് വഴറ്റുക. ചുമ്മാ അടുപ്പിട്ട് കറി വേകുന്ന പോലെയല്ല, അപ്പം ഇതിൻ്റെ കൂടെ റൈസ് കൂടി ഇടാനുള്ളതല്ലേ. അപ്പം നന്നായിട്ട് ഇത് വഴറ്റി വരട്ടി. ഇപ്പം തക്കാളിയൊക്കെ അങ്ങ് ഒത്തിരി അങ്ങ് വെന്തലിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുത്ത് എടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ, നമ്മുടെ ടേസ്റ്റ് എന്താണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിടുക കേട്ടോ. അതായത് ഗരം മസാലപ്പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഒത്തിരി അങ്ങ് കൊഴുപ്പ് വേണ്ടല്ലോ. പിന്നെ കാശ്മീരി ചില്ലി ചേർക്കുക കേട്ടോ. അപ്പം നല്ല കളറും കിട്ടും, എരിവും കുറവായിരിക്കുമേ. ആവശ്യത്തിന് കാശ്മീരി ചില്ലി ഇടുക. നന്നായിട്ടതൊന്ന് ചൂടാക്കി അതിൻ്റെ ഒരു ചെറുതായിട്ടുള്ളൊരു പച്ചമണം മാറട്ടെ കേട്ടോ. പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് നമ്മൾ ആ പുരട്ടി വെച്ചേക്കുന്ന മസാല പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതങ്ങ് എടുത്തിടുക കേട്ടോ. അതിട്ട് കഴിഞ്ഞ് കഴിയുമ്പം ഇതിൻ്റെ അകത്ത് നന്നായിട്ട് വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ ഒരു മിനിറ്റ് അങ്ങ് ഒന്ന് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് ഇതിൻ്റെ പുറമേയുള്ള വാട്ടർ കണ്ടൻറ്റ് അങ്ങ് പൊക്കോളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇച്ചിരി വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളം അങ്ങ് ഒഴിച്ച്, അപ്പോൾ പെട്ടെന്ന് തിളച്ചോളും. തിളച്ച വെള്ളമല്ലേ, അപ്പം കറിക്കകത്ത് കിടന്ന് അപ്പം ഈ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഒരു 2 മിനിറ്റ് അല്ലെ 3 മിനിറ്റ് മൂടി അങ്ങ് വെച്ചേക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് നമ്മുടെ റൈസ് അതേതായാലും ഇടാം കേട്ടോ. ഇപ്പം മറ്റേ കൈമ റൈസാണെങ്കിൽ മുക്കി വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയൊന്നും വേണ്ട കേട്ടോ. നീളനരിയാണെങ്കിൽ മാത്രം വെച്ചാൽ മതി. അപ്പോൾ അതുകൂടെ ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്ത് എടുക്കുക. നമ്മളിപ്പോൾ ഏത് അളവിൽ അരി എടുത്താലും ഇല്ലെങ്കിൽ ഇതിൻ്റെ മേളിലൊരു ഒരു ഇഞ്ച് മേളിൽ ഇതിൻ്റെ മസാലയും വെള്ളവും കൂടെ നിൽക്കണം കേട്ടോ. ഒരു ഇഞ്ചല്ലേ മുക്കാൽ ഇഞ്ചേലും വെള്ളം മേളിൽ നിൽക്കണം. എന്നാലേ അതിൻ്റെ ചിക്കൻ്റെ വേവും റൈസിൻ്റെ വേവും പാകാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്നിട്ട് ഉപ്പും നോക്കുക. അപ്പം ഞാനിടയ്ക്ക് ചിക്കൻ്റെ അകത്ത് ഇതുകൂട്ട് കറിവേപ്പിലയും മല്ലിയിലേക്ക് ഇടാൻ മറന്നുപോയായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഒരാളെ മല്ലിയില പറിക്കാനായിട്ട് പറഞ്ഞു വിട്ടിരുന്നു, മല്ലിയിലയും കറിവേപ്പിലയും പറിക്കാനായിട്ട്. ആ കഷി പോയി മല്ലിയിലയും കറിവേപ്പിലൊക്കെ തപ്പി പറിച്ച് എടുത്തോണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴാണ് കപ്പളങ്ങ പഴുത്ത് നിൽക്കുന്നത് കണ്ടത്. അപ്പം അതും ഇതിൻ്റെ പുറകെ അത് പറിക്കാനൊക്കെ ആയിട്ട് നടന്ന് ഇതടുപ്പേ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതൊക്കെ ആയിട്ട് വരണത്. അപ്പോൾ അതാട്ടോ ഞാൻ താമസിച്ചത്. അപ്പം ഇത് തിളച്ച് തിളച്ച് ഇത് പറ്റി, അതായത് വെള്ളം താന്ന് ഈ പൊട്ടി പൊട്ടിത്തെറിക്കുന്ന ഒരു പരുവാകുമല്ലോ. വെള്ളം കാണത്തുമില്ല, എന്നാൽ അതിൻ്റെ അകത്ത് വാട്ടർ കണ്ടൻറ്റ് ഉണ്ട് താനും. ആ ഒരു ലെവല് വരുമ്പം നമ്മൾ തീ പിന്നെ കത്തിക്കണ്ട കേട്ടോ, അടുപ്പിൽ തന്നെ അങ്ങ് മൂടി അങ്ങ് വെച്ചേക്കുക. അപ്പോൾ ആ ചൂടും കൊണ്ട് ആ വെള്ളം അങ്ങ് പറ്റുകയും ചെയ്യും, ഇതിൻ്റെ വേവ് പാകാവുകയും ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ആവശ്യമുള്ള സവാള വറുത്തിടാം കേട്ടോ. നല്ല എണ്ണയോ ഇഷ്ടമുള്ളവർക്ക് വെളിച്ചെണ്ണ എടുക്കാം, അതല്ല നെയ്യാണെങ്കിൽ നെയ്യ്, അത് നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചിരിക്കും കേട്ടോ. നന്നായിട്ട് ഉള്ളി വഴറ്റിയിടുക. അത് മൂക്കാറായപ്പോൾ അതിൻ്റെ അകത്തോട്ട് കറിവേപ്പിലയോ നമ്മുടെ കയ്യിലുള്ള കണസാകണസ എല്ലാ സാധനവും ഇടാം കേട്ടോ. അതായത് അണ്ടിപ്പരിപ്പ്, പിന്നെ മുന്തിരി അങ്ങനെയെല്ലാവേ. അത് മൂക്കാറാകുമ്പോൾ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഒരേ ലെവലിൽ അങ്ങ് എടുക്കാം കേട്ടോ. ഞാനങ്ങനെ മിക്കവാറും ചെയ്യുന്ന കേട്ടോ. ഇതൊരു തട്ടിക്കൂട്ട് ബിരിയാണിയും കൂടെ ആണല്ലോ, പക്ഷേ ടേസ്റ്റ് നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഞാൻ നോക്കുകയും ഇനി ചിക്കൻ മേടിക്കുമ്പോൾ ഓരോ പിടുത്തം മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാക്കാമല്ലോ എന്നാണ്. കാരണം അമ്മ അത് ടേസ്റ്റ് ഇത്രയും അതിന് മുന്നേ ഇങ്ങനെ ഈ ഇതുപോലത്തെ മിക്സർ പോലെ ഉണ്ടായ ഈ റൈസ് ഇത്രയും ശരിയായിട്ടില്ല കേട്ടോ. അത്രയും ടേസ്റ്റായിരുന്നു. അതാ ഞാൻ പിന്നെയും പിന്നെയും പറയണേ കേട്ടോ. അപ്പം ഇത് ഈ വറുത്ത് പൊരിച്ചതെല്ലാം കൂടെ ഇതിൻ്റെ അകത്തേക്ക്, അപ്പം വെള്ളമെല്ലാം പറ്റി കുട്ടപ്പനായിട്ടിരിക്കുവാണേ. അപ്പോൾ ഈ സാധനം എല്ലാം കൂടെ അതിൻ്റെ അകത്തോട്ടിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിന് നെയ്യിടാം കേട്ടോ. നെയ്യാണെ എടുത്തിട്ട് ഞാൻ പോകത്തില്ല തള്ളേന്ന് പറഞ്ഞുകൊണ്ട് സ്പൂണെ പറ്റി പിടിച്ചിരിക്കുക കേട്ടോ. കുറേ അധികം കുടഞ്ഞു, എന്നിട്ടാണ് ആ സാധനം അവിടെ നിന്ന് അങ്ങ് ചാടി വീണത് കേട്ടോ. അപ്പം നല്ല നെയ്യാന്നും പറഞ്ഞുകൊണ്ട് ജീവയുടെ നെയ്യ് മേടിച്ചോണ്ട് വന്നു കേട്ടോ. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കതിൻ്റെ നോക്കാനറിയത്തില്ല കേട്ടോ. നോക്കാനറിയാം, പിന്നെ ഞാനിതങ്ങ് ഉപയോഗിക്കുന്നു. ബിരിയാണിക്കകത്തൊക്കെ ഇച്ചിരി ഇടാമല്ലോ. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ അകത്ത് വെച്ച് നമ്മളിതൊരു മൂടി വെച്ച് ഒരു 5 മിനിറ്റ് അടുപ്പിൽ തന്നെ ഇരുന്നോട്ടെ. പ്രത്യേകിച്ച് ഒരു ഇളക്കാനോ കുറക്കാനോ ഒന്നും പോണ്ട. അടിയിൽ നിന്നുള്ള ആവി കയറുമ്പം മണ്ടയിലെ ടേസ്റ്റ് സ്വാഭാവികമായിട്ടും ഇറങ്ങിക്കോളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമ്മൾ സംഭവം എടുക്കുക. നമ്മൾക്ക് സെറ്റപ്പായിട്ടുള്ളൊരു ബിരിയാണി റെഡിയാവും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇത് കാണുമ്പം ലുക്കും ഉണ്ട്, ലുക്ക് പോലെ തന്നെ കേട്ടോ, നല്ല ടേസ്റ്റും. അതുമല്ല ഇത് എളുപ്പമാണ്. അതാണ് മറ്റുള്ള ബിരിയാണിയേക്കാളും ഇതുണ്ടാക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാട്ടോ. ഇറച്ചിയൊക്കെ നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.